Namaste, welcome or welcome back to our channel The Wheel of Fortune seven seven tarot. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ മൈൻഡിലുള്ള ഒരു വ്യക്തിയുടെ കറണ്ട് എനർജീസ് എന്താണ്, എന്താണ് അവർ നിങ്ങളെക്കുറിച്ചിട്ട് ഈ റിലേഷനെ കുറിച്ചിട്ട് ഈ ഒരു ടൈമിൽ ചിന്തിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. റീഡിങ്സ് ജനറലാണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്ന ഒരു ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സണെ കുറിച്ചിട്ട് ചിന്തിക്കുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക, ത്രീ ടൈംസ് അവരുടെ നെയിം പറയുക. ഒരു ടൈമിൽ ഞാൻ കാർഡ് ഷഫിൾ ചെയ്യുന്നുണ്ടാവും കേട്ടോ. Let's see. Please guide me universe, please guide me divine, please guide me angels. The വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ current feelings എന്താണ്? സി ഗൈസ്, പല എല്ലാ മിക്കവരും എന്നോട് പറയുന്നുണ്ട്, ലൈക്ക് നിങ്ങൾ മിക്ക ആളുകളും റീഡിങ്സ്, നിങ്ങൾ ഈ ഒരു tarot കാർഡ് റീഡിങ്സ് കാണുന്നത് തന്നെ അതിൻ്റെ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ്. ലൈക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സ്പിരിച്വാലിറ്റിയിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു, അല്ലെങ്കിൽ നിങ്ങൾ സ്പിരിച്വൽ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് tarot കാർഡ് റീഡിങ്സ് കാണാൻ പറ്റിയിട്ടുള്ളത്. ഓക്കെ, അതിലൊരിക്കലും ഒരു ലോജിക് എന്ന് പറയുന്ന ഒരു കാര്യമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ലോജിക്ക് വെച്ചിട്ടാണ് ഈ tarot കാർഡ് റീഡിങ്സ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഉപകാരം ഉണ്ടാവില്ല. ഓക്കെ, ആൻഡ് എല്ലാവരും പറയുന്നുണ്ട് ലൈക്ക് മിക്ക എനിക്ക് റീസെൻ്റ് ആയിട്ട് ഒരാളുടെ വായിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ലൈക്ക് യൂണിവേഴ്സ് എന്നുള്ള ഒരു കാര്യം. അത് ശരിക്കും എന്താ, നമ്മൾ എഫേർട്ട് ഇടണോ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ യൂണിവേഴ്സ് എന്തുകൊണ്ട് അത് തന്നുകൂടാ എന്നുള്ള രീതിക്ക്. ലൈക്ക് യൂണിവേഴ്സ് എന്നുള്ളൊരു എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോഡ് എന്നുള്ളൊരു എനർജി തന്നെയാണ് അല്ലേ? എല്ലാം ഒരു എനർജിയാണ്. അപ്പോൾ അതാണ് ശരിക്കും സ്പിരിച്വൽ ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഈ വക മെസ്സേജസുകൾ മനസ്സിലാവുന്നുണ്ടാവുള്ളൂ. അതർവൈസ് നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോഴ്സ്ഫുള്ളി ആ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കാതിരിക്കുക, നിങ്ങൾക്കുള്ളൊരു പാത്തേ ഉള്ളൂ അപ്പോൾ അത്. ഓക്കെ, ആൻഡ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളിത് ഈ ഒരു സ്പിരിച്വാലിറ്റി ഒരിക്കലും നിങ്ങളെ തേടി പോകേണ്ടതല്ല, നിങ്ങളെ തേടി വരേണ്ടതാണ്. എന്തൊരു കാര്യവും ഇപ്പോൾ ഇതൊരു എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. നിങ്ങളെ തേടി വരുമ്പോഴാണ് ഏറ്റവും ബെറ്റർ ആയിട്ട്, നിങ്ങൾ തേടി പോകുന്നൊന്നും ബെറ്റർ ആവണമെന്നില്ല, നിങ്ങളെ തേടി വരുന്ന കാര്യങ്ങളായിരിക്കും ബെറ്റർ ആയിട്ടുള്ളത്. ഓക്കെ, അതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ആൻഡ് പ്ലീസ് നിങ്ങൾ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാതിരിക്കുക. നിങ്ങൾ ഒരു ലോജിക്ക് വെച്ചിട്ട് നിങ്ങൾ റീഡിങ് കാണാതിരിക്കുക. ഇതൊരു ലോജിക്കല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങളുടെ ഉള്ളിൽ ഇതിനൊരു ട്രസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണാതിരിക്കുക. എന്തിനാ വെറുതെ ആ ഒരു എനർജീസും കൂടി എനിക്ക് അഫക്റ്റ് ചെയ്യുമായിരിക്കും. ഓക്കെ, അല്ല നിങ്ങൾ എന്നോട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കണ്ട, because ഞാനത് ഇൻട്രസ്റ്റഡ് അല്ല. പൊതുവേ നിങ്ങളെ സമർത്ഥിച്ച് തരാൻ വേണ്ടിയിട്ട് ഞാനത് ഇൻട്രസ്റ്റഡ് അല്ല ആ ഒരു കാര്യത്തിൽ.
സൊസൈറ്റി പാറ്റേൺസിൽ നിന്ന് വെളിയിൽ വരുമ്പോഴാണ് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിൻ്റെ ഒരു സൊസൈറ്റി എനർജിയിൽ, ജഡ്ജ്മെൻറ്റൽ എനർജീസിൽ നമുക്ക് നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റില്ല. ആൻഡ് അഗെയിൻ നിങ്ങളുടെ ഈ ഒരു വ്യക്തിയുടെ എനർജീസ് നോക്കുവാണെങ്കിൽ ഇവർ പ്രസന്റ്ലി ഇവരുടെ ഒരു എനർജീസ് ഇവർക്ക് വല്ലാണ്ടൊരു എന്താ പറയുക ടെൻഷൻ ഫീൽ ചെയ്യാണ്. ലൈക്ക് വല്ലാത്തൊരു ബേർഡൻ, സ്ട്രെസ്, ആൻസൈറ്റി ആ ഒരു എനർജിയിലാണ് എനിക്ക് ഈ ഒരു വ്യക്തിയിൽ കാണാൻ പറ്റുന്നത്. ലൈക്ക് അൺഡിസൈർഡ് ആയിട്ടുള്ള ഒരു എനർജീസാണ് എനിക്കിവിടെ ഈ ഒരു വ്യക്തിയിൽ കാണാൻ പറ്റുന്നത്. ആൻഡ് എനിക്ക് തോന്നുന്നു റീസെൻ്റ് ആയിട്ട് ഇപ്പം ഈ ഒരു കൂടുതലായിട്ടും ഈ ഒരു വ്യക്തി വലിയ വർക്കഹോളിക് ആയിരിക്കാം, അല്ലെങ്കിൽ ഇവർക്ക് ഓവർ വർക്ക് ലോഡ്സ് ഉണ്ടായിരിക്കാം മേ ബി ഇവർ ജോലി ചെയ്യുന്നിടത്ത്. Because ഈ ഒരു ടൈമിൽ ഇവർക്ക് പൈസയ്ക്ക് ഒത്തിരി അധികം ആവശ്യമുണ്ട്. ഓക്കെ, പൈസയ്ക്ക് ഒത്തിരി അധികം ആവശ്യമുണ്ട്, ഫൈനാൻഷ്യൽ ക്രൈസ് ആയിരിക്കാം. അതുകൊണ്ട് ഫൈനാൻഷ്യലി ഈ ഒരു വ്യക്തി വല്ലാണ്ട് സ്ട്രെസ്സിലാണ് എന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഫൈനാൻഷ്യൽ ഗെയിൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ലൈക്ക് ഫൈനാൻസ് ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടെ. സോ അതിന് വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു എവിടെയെങ്കിലുമൊക്കെ പോയി ഒരു വ്യക്തി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവും പൈസ ഒക്കെ. ആൻഡ് അങ്ങനെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാമല്ലോ നമുക്ക് ക്യാഷ്. സോ അതെനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഈ ഒരു വ്യക്തി ഒത്തിരിയധികം ഈ ഒരു ഈ ഒരു ടൈമിൽ കൂടുതലായിട്ട് എനിക്ക് മണിയുടെ എനർജീസാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ലൈക്ക് ഈ ഒരു വ്യക്തി ഒത്തിരിയധികം ഓവർ തിങ്ക് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫൈനാൻസിൻ്റെ കാര്യത്തിൽ. പക്ഷേ ഇവർ ശരിക്കും ഇവരുടെ ഫൈന എനിക്ക് തോന്നുന്നു നിങ്ങളുടെ നിങ്ങൾ തമ്മിലുള്ള ഒരു സെപ്പറേഷന് ശേഷം, അതായത് നിങ്ങളുടെ ഇടയിൽ ഈ സെപ്പറേഷൻ ഫേസ് വന്ന് നിങ്ങൾക്കറിയില്ല ഈ ഒരു വ്യക്തിയായിട്ട് എന്താണ് നെക്സ്റ്റ്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ എന്താ നടക്കുന്നത് നിങ്ങൾക്കൊരു ഐഡിയ ഇല്ല. പക്ഷെ നിങ്ങളുമായിട്ട് സെപ്പറേഷനിൽ സെപ്പറേഷനിലായതിനു ശേഷം ലിറ്ററലി ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഈ ഒരു സൺ അങ്ങ് പോയി. നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ലൈഫിലെ സണ്ണായിരുന്നു. കാരണം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലുള്ളപ്പോൾ നിങ്ങൾക്ക് ഈ സോറി ഈ ഒരു വ്യക്തി ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ നിങ്ങളുള്ള സമയത്ത് ഈ ഒരു വ്യക്തിക്ക് ഒത്തിരിയധികം ഫൈനാൻഷ്യൽ ഗെയിൻസ് ഉണ്ടായിട്ടുണ്ടാവും, ഇവർ ഒത്തിരിയധികം മെറ്റീരിയലിസ്റ്റിക്കലി ഗ്രോ ആയിട്ടുണ്ടാവും. നൗ നിങ്ങൾ ഈ ആ ഒരു വ്യക്തിയുടെ ലൈഫിലില്ല, നിങ്ങൾ സെപ്പറേഷൻ ഫേസിലായിരിക്കുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് ഒത്തിരിയധികം ഫൈനാൻഷ്യൽ ലോസസ് ഉണ്ടാവുന്നുണ്ട്, ഇവർക്കൊരു ഫൈനാൻഷ്യൽ ഗെയിൻ ഇല്ല, ഫൈനാൻഷ്യൽ ക്രൈസിസിലൂടെയാണ് ഈ ഒരു വ്യക്തി ഇവിടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തി റീസെൻ്റായിട്ട് ആർക്കൊക്കെ ക്യാഷും കൊടുത്തു, ആ പൈസയും തിരിച്ച് കിട്ടിയിട്ടില്ല. അത് ചോദിച്ചുകൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജീസാണ് കാണുന്നത്. ആൻഡ് ഈ ഒരു വ്യക്തി ഒത്തിരിയധികം ഓവർ തിങ്ക് ചെയ്യുകയാണ് പൈസയ്ക്ക് വേണ്ടിയിട്ട്. എവിടുന്ന് പൈസ കിട്ടും, പൈസ ഈ ഒരു വ്യക്തിക്ക് എന്തോ ആവശ്യമാണ് ഈ ഒരു ടൈമിൽ. പക്ഷേ ഇവർ നോക്കിയിട്ട് ഇവർക്ക് എല്ലാ സോഴ്സ് വഴി നോക്കിയിട്ട് ഇവർക്ക് പൈസ കിട്ടുന്നില്ല എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇവരുടെ എനർജിയാണ്, ഇവരുടെ ഒരു സിറ്റുവേഷനാണ്. ആൻഡ് ഇവർ ചിന്തിക്കുന്നുണ്ട് ആൻഡ് ഇവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങളുമായിട്ട് സെപ്പറേഷൻ വന്നതിന് ശേഷം ഇവർക്ക് ലിറ്ററലി കഷ്ടകാലം വന്നേക്കാണെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു കാർഡ് ബോട്ടം കാർഡായിരുന്നു. എഗെയിൻ ഇതൊരു ഇത് ചെയ്തപ്പോൾ വന്നു. ലിറ്ററലി എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തിക്ക് സാറ്റേൺ എനർജീസ് ആണ്, സാറ്റേൺ റിട്രോഗ്രേഡിൻ്റെ എനർജീസ് ആണ്, ശനിദിശയാണ്. അതാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ട്. മണി ബ്ലോക്കേജസ് ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് എനിക്ക് ഈ ഒരു വ്യക്തിക്ക് ഒത്തിരിയധികം. ഓക്കെ, നല്ല രീതിക്ക് മണി ബ്ലോക്കേജസ് ഉണ്ട്.
ആൻഡ് സംഹൗ ഇവിടെ ഹീലിംഗിൻ്റെ എനർജീസ് വന്നിട്ടുണ്ട്. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്തൊരു ഹീലിംഗ് ഫേസ് കൂടെയാണ്. ഓക്കെ, ഇവർ ഹീലിംഗും ആവുന്നുണ്ട്. പക്ഷേ ഇത്രയൊക്കെ ഓബ്സ്റ്റിക്കിൾസും ചാലഞ്ചസും ഉള്ള ഈ ഒരു ടൈമിൽ പോലും ഇവർക്ക് സ്റ്റിൽ ഗ്രോത്ത് ഉണ്ട്, ഇവർക്ക് സ്റ്റിൽ ഹോപ്പുണ്ട് ഇവിടെ ഒരു ഗ്രോത്ത് ഉണ്ടാകുമെന്ന് ഈ ഒരു കണക്ഷനിൽ. ലൈക്ക് ഈ ഒരു കണക്ഷനിൽ അല്ലെങ്കിൽ പ്രസന്റ്ലി ഇവരുടെ ലൈഫിൽ നടക്കുന്ന സിറ്റുവേഷൻസിൽ എല്ലാത്തിലും ഒരു ഓക്കെ ആകും, എല്ലാം സോർട്ട് ഔട്ട് ആകും എന്ന് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു ടൈമിൽ ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ടും ഒരു ഗോയിങ് വിത്ത് the ഫ്ലോയിൽ പോകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആൻഡ് സിറ്റുവേഷൻസ് എന്തോ ആയിക്കോട്ടെ, കെയർലെസ് ആയിട്ടൊരു കെയർ ഫ്രീ ആയിട്ടുള്ളൊരു എനർജിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഈ ഒരു വ്യക്തി വളരെ ഹേർട്ടാണ് ഈ ഒരു ടൈമിൽ, ഭയങ്കരമായിട്ടും ഹേർട്ടാണ്. ലൈക്ക് ഈ ഒരു റിലേഷനെ കുറിച്ചിട്ട് ഇവരെന്താ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്തോ ഒരു എഫേർട്ട് ഈ ഒരു കണക്ഷന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരെന്തോ ഒരു എഫേർട്ട് എടുത്തിട്ടും ഈ ഒരു എഫേർട്ടിന് യാതൊരു തരത്തിലുള്ള ഫലവും ഉണ്ടായില്ല എന്നുള്ളതാണ് ചിന്തിക്കുന്നുള്ളത്. മേ ബി വൈസ് വേഴ്സ എനർജീസും ആവാം. ഓക്കെ, ആൻഡ് ഈ ഒരു വ്യക്തി ലിറ്ററലി ഈ ഒരു വ്യക്തി അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങൾ ചീറ്റ് ചെയ്തു എന്നാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ ഈ ഒരു വ്യക്തി ചീറ്റ് ചെയ്ത് പോയി എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ആ ഒരു എനർജീസും എനിക്ക് ഒരു നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൻ്റെ എനർജീസിൽ കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് സയൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹാർട്ട് ചക്രയുടെ എനർജീസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. സാറ്റേൺ വീണ്ടും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. സാറ്റേണിൻ്റെ എനർജി സ്ട്രോങ് ആണ് വളരെയധികം. ഓക്കെ, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഫെമിനിൻ എനർജിയിലായിരിക്കും ലിറ്ററലി നിൽക്കുന്നത്. ഭയങ്കരമായിട്ടൊരു ഫെമിനിറ്റിയിലായിരിക്കും നിൽക്കുന്നുള്ളത്. മേ ബി നേരത്തെ മസ്കുലിനായിരിക്കും, പക്ഷേ ഈ ഒരു ടൈമിൽ ഇവരുടെ ഒരു ഫെമിനിൻ ഫെമിനിൻ സൈഡാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്. സീ ഗൈസ്, ഞാൻ സംസാരിക്കുമ്പോൾ ബ്ലോക്ക് വരുന്നുണ്ട്. അതായത് ത്രോട്ട് ചക്ര ബ്ലോക്കാണ് ഈ ഒരു വ്യക്തിയുടെ. ലൈക്ക് ഇവർക്ക് എന്താണോ എക്സാക്ട് പറയാനുള്ളത് ആ ഒരു കാര്യം ഈ ഒരു വ്യക്തിക്ക് പറയാൻ പറ്റുന്നില്ല. ഇവരുടെ ത്രോട്ട് ബ്ലോക്കാണ് ടോട്ടലി. ഇവരുടെ മൈൻഡിൽ മൈൻഡിലുള്ള കാര്യങ്ങൾ അത് പകുതിക്ക് വന്നിങ്ങനെ ബ്ലോക്കായിട്ട് നിൽക്കുകയാണ്. ഇവർക്ക് ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. ഇവരുടെ മനസ്സിൽ എന്താണെന്നും പ്രസന്റ്ലി ഇവരുടെ ലൈഫിൽ എന്താണ് നടക്കുന്നതെന്നും ഇവരതുപോലെ ഹേർട്ടാണ്. ഇവർക്കത് ഇവർ എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തി പല കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞിട്ടില്ല ഇവരുടെ ലൈഫിൽ നടക്കുന്നത്. മനസ്സിലായോ? ഇവിടെ നയൻറ്റീൻ നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, സെവൻ ഇമ്പോർട്ടൻ്റ് ആണ്, ത്രിപിൾ സെവൻ ഏഞ്ചൽ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, ടെൻ ഇമ്പോർട്ടൻ്റ് ആണ്, സെവൻറ്റീൻ നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, ത്രീ ഇമ്പോർട്ടൻ്റ് ആണ്. മന്ത്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒക്ടോബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്, ജൂലൈ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്, ten ten angel number important ആണ്. ആൻഡ് ഞാൻ പറഞ്ഞില്ലേ മാർച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. Nine plus nine eighteen and nine plus ten nineteen. ഈ രണ്ട് നമ്പേഴ്സും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇവിടെ ഈ ഒരു വ്യക്തി ഈ ഒരു ടൈമിൽ നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര ഭയങ്കരമായിട്ടും doesn't matter you are a male or female, നിങ്ങൾ ഭയങ്കരമായിട്ടും റൂഡായിട്ടിരിക്കുന്ന ഒരു എനർജിയാണെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ലൈക്ക് നിങ്ങളുടെ ലൈഫിൽ പുതിയതായിട്ടൊരു വ്യക്തി എൻട്രി ചെയ്തിട്ടുണ്ട് ആൻഡ് now നിങ്ങൾ ഭയങ്കരമായിട്ടും അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തിനെ അവോയ്ഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിനെ നിങ്ങൾ അതുകൊണ്ടാണ് ഒഴിവാക്കുന്നതെന്നാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. ഓക്കെ, ആൻഡ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കണക്ഷനിൽ ഇവർ ഒത്തിരിയധികം കാര്യങ്ങൾ ലേൺ ചെയ്തിട്ടുണ്ട്.
ഇവരും കുറേ കാര്യങ്ങൾ ലേൺ ചെയ്തിട്ടുണ്ട്. ആൻഡ് എനിക്ക് തോന്നുന്നു നിങ്ങളും കുറേ കാര്യങ്ങൾ ലേൺ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു കണക്ഷനിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിനെ ഒരു ഓപ്ഷനായിട്ട് വച്ചു എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ഇത് ഇവരുടെ ചിന്ത മാത്രമാണ്, മേ ബി റിയാലിറ്റി ആവാം, I don't know. ഇത് ഈ ഒരു എനർജിയിലാണ് ഈ ഒരു വ്യക്തി ഇവിടെ നിൽക്കുന്നത്. രണ്ട് കാർഡ് കിട്ടിയിട്ടുണ്ട്, രണ്ട് കാർഡ് എടുക്കുന്നില്ല. ഇവിടെ ഏസ് ഓഫ് വാൻസിൻ്റെ എനർജീസ് ഡെവിൾ റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ആൻഡ് ആൻഡ് ലിറ്ററലി ഈ ഒരു വ്യക്തി പ്രസന്റ്ലി ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെ ഈ ഒരു വ്യക്തിക്ക് വല്ലാണ്ട് ബേർഡൻ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. ഈ ഒരു എനർജിന്ന് ഈ ഒരു ഈ ഒരു വ്യക്തി, അതായത് നിങ്ങളുടെ ഈ ഒരു നിങ്ങൾ ഇവരെ ചീറ്റ് ചെയ്തു, നിങ്ങൾ ഇവരെ പറ്റിച്ചിട്ട് പോയി എന്നുള്ള ഈ ഒരു തോട്ട്സിൽ നിന്ന്, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷൻ്റെ ഈ ഒരു ഹേർട്ടായിട്ടുള്ള ഈ ഒരു മൊമെൻറ്റിൽ നിന്ന്, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും ഇവർ വെളിയിൽ വരാൻ ആഗ്രഹിക്കുകയാണ്. നൗ ഈ ഒരു വ്യക്തി ഇവരുടെ control take take back control of yourself എന്നുള്ള your life energies, അങ്ങനത്തെ ഒരു എനർജീസിലാണ് ഈ ഒരു കാർഡ്സ് പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു വ്യക്തി ആ ഒരു എനർജിയിലേക്ക് വരാൻ ആഗ്രഹിക്കണം. ലൈക്ക് ഇവർ ഇവരുടെ ലൈഫിൻ്റെ ആ ഒരു പഴയ എനർജി, നിങ്ങൾ വരുന്നതിന് മുമ്പ് ഇവരെങ്ങനെയായിരുന്നു ഇരുന്നത്, ആ ഒരു എനർജിയിലേക്ക് ഈ ഒരു വ്യക്തി ഇരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആൻഡ് ആ ഒരു എനർജിയിലേക്ക് തിരികെ പോകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. Because നിങ്ങൾ ചീറ്റ് ചെയ്തു ഒരു വ്യക്തിനെ, നിങ്ങളിവരെ ചീറ്റ് ചെയ്തത് കൊണ്ട് ഇവർ നോ ലോങ്ങർ നോ ലോങ്ങർ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് നിൽക്കാനായിട്ടോ അല്ലെങ്കിൽ ഈ ഒരു കണക്ഷനിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടോ ഇവർ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവർക്ക് നിങ്ങൾ നിങ്ങൾ ഇവരെ ചീറ്റ് ചെയ്തു എന്നുള്ളൊരു മൈൻഡ് സെറ്റ് വളരെ സ്ട്രോങ് ആണ്. ന്യൂ ബിഗിനിങ് ചെയ്യണം എന്ന് ചിന്തിക്കുമ്പോൾ പോലും ഇവർ ചിന്തിക്കുന്നത് ഹോപ്പ് ഉണ്ടെന്ന് ചിന്തിക്കുമ്പോൾ പോലും ഇവർ ചിന്തിക്കുന്നത് ഇല്ല, മൊത്തത്തിൽ ഹോപ്പ് ഹോപ്പ്ലെസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആണെന്നാണ് ഇവർ ചിന്തിക്കുന്നത് ഇവിടെ. ആ ഒരു energies. Ten of Cups. And he or she thinks നിങ്ങൾ മാരേജ് ചെയ്യാൻ പോവാണ് റീസെൻ്റ്ലി, നിങ്ങൾ നിങ്ങളുടെ മാരേജ് ആണ് എന്ന് ഈ ഒരു വ്യക്തി മേ ബി ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മാരേജ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ മാരേജ് ആയിരിക്കാം. ഓക്കെ, ആൻഡ് ഈ ഒരു വ്യക്തിക്കൊരു കംപ്ലീഷൻ ഫീൽ ചെയ്യുന്നില്ല ഇവിടെ. ഒരു കംപ്ലീഷൻ ഈ ഒരു ലൈക്ക് ഈ സെപ്പറേഷൻ ഫേസിൽ ഇവർക്കൊരു കംപ്ലീഷൻ ഫീൽ ചെയ്യുന്നില്ല. ആൻഡ് ഈ ഒരു വ്യക്തി ശരിക്കും ലിറ്ററലി നിങ്ങളുമായിട്ടൊരു മാരേജ് ലൈഫ് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയായിട്ടൊരു മാരേജ് ലൈഫ് ആഗ്രഹിച്ചിട്ടുണ്ടാവും. എന്താണെങ്കിലും ഇവർക്കൊരു കംപ്ലീ നിങ്ങളുടെ കാര്യം ഇതൊക്കെ തന്നെയാണ്. ഇവർ ഈ ഒരു കണക്ഷനിലൊരു റീബർത്ത് ആഗ്രഹിക്കുന്നുണ്ട്. അത് in the form of a marriage, marriage എന്നുള്ള രീതിക്കൊരു റീബർത്ത് വേണം എന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ബട്ട് സ്റ്റിൽ ഇവർ ചിന്തിക്കുന്നത് ഇത്രയൊക്കെ പ്രശ്നങ്ങൾ പാസ്റ്റിൽ ഉണ്ടായതുകൊണ്ട് തന്നെ അതൊരു വല്ലാത്തൊരു ബേർഡൻ ആവും, അല്ലെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ അതൊരു ടെൻഷൻ ആവും എന്ന് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ആൻഡ് ആ ഒരു തോട്ട്സ് പിന്നെ ഒരു ഡിസയർ എന്നുള്ള ഒരു എനർജിയിലേക്ക് വെച്ചിട്ട് ഇവർ ജസ്റ്റ് ആ ഒരു ഹീലിംഗ് ഫേസിലേക്ക് പോകുന്നുണ്ടാവും. ആൻഡ് എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ ഡീൽ ചെയ്യുന്ന ഈ ഒരു വ്യക്തി വളരെ ഇന്റ്യൂട്ടീവാണ്.
ആൻഡ് വളരെ സീക്രട്ടീവ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ ഡീൽ ചെയ്യുന്നത്. ആൻഡ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി എക്സാക്ട് ഇവരുടെ ക്യാരക്ടർ എന്താണെന്ന് ഇവർക്ക് അറി നിങ്ങൾക്ക് അറിയില്ല. Because നിങ്ങൾ രണ്ടുപേരും ഡിഫറൻസസ് ഉണ്ട് ഒത്തിരി അധികം. രണ്ടുപേരുടെയും ക്യാരക്ടേഴ്സ് തമ്മിൽ ഒത്തിരി ഡിഫറൻസസ് ഉണ്ട്. ഒരാളൊരു ഫെമിനിൻ എനർജി ആണെങ്കിൽ ഒരാൾ മസ്കുലൻ എനർജിയാണ്, ഒരാൾ വൈറ്റ് ആണെങ്കിൽ ഒരാൾ ബ്ലാക്ക് ആണ്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ്. നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുടെ അടുത്ത് ട്രാവൽ ചെയ്ത് വേണം ഈ ഒരു വ്യക്തിയെ മീറ്റ് ചെയ്യാൻ. ആൻഡ് ഈ ഒരു person doesn't matter it's a male or female, he or she is very bold. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ ഡീൽ ചെയ്യുന്നത്. ആൻഡ് വളരെ കൺട്രോളിങ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഓക്കെ, ആൻഡ് വളരെ മെച്യൂർ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ആൻഡ് അവർക്ക് ഒത്തിരിയധികം അവരവരുടെ ലൈഫിൽ ഒത്തിരിയധികം എക്സ്പീരിയൻസസ് ഉള്ളത് കൊണ്ട് അവർക്ക് നല്ല രീതിക്ക് മേ ബി ഈ ഒരു വ്യക്തി ഏജ് അല്ല, ഏജ് ഉള്ളൊരു വ്യക്തി ആവില്ല, പക്ഷേ ഇവർ ഭയങ്കര സ്ട്രോങ് ആണ്. ഈ ഒരു വ്യക്തി ഒരിക്കലും ഒരു സിറ്റുവേഷൻസിലും ഫെയിൽ ആയി പോകും, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻസ് വന്നു കഴിഞ്ഞ് ആ ഒരു സിറ്റുവേഷൻ വന്നല്ലോ എന്ന് ഓർത്തിട്ട് ഡൗൺ ആയിരിക്കുന്ന ഒരു വ്യക്തിയല്ല അത്. ഭയങ്കരമായിട്ടും സ്ട്രോങ് ആണ്. ആൻഡ് ഇവർ എപ്പോഴും ഏത് ടൈമിലും ഇവർ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ ഫൈവ് മിനിറ്റ്സ് തന്നെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് വെളിയിൽ വരുന്ന ഒരു വ്യക്തിയാണ്. ക്വിക്ലി അതിൽ നിന്ന് വെളിയിൽ വരും. ഒരിക്കലും ആ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ എന്താ സ്റ്റക്കായിട്ട് നിൽക്കുമോ, അല്ലെങ്കിൽ അത് അങ്ങനെ സംഭവിച്ചല്ലോ, ഓക്കെ ഇത് സംഭവിച്ചു, ഓക്കെ ഫൈൻ, സംഭവിച്ചു സംഭവിച്ചു, it's okay, അതങ്ങനെ സംഭവിക്കേണ്ടതായിരുന്നു എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആയിരിക്കും ഈ ഒരു വ്യക്തിക്ക്. ആൻഡ് പെട്ടെന്ന് ഈ ഒരു വ്യക്തി ഭയങ്കര ഹൈലി സ്പിരിച്വൽ ആണ്, നല്ല രീതിക്ക് മൈൻഡ് പവറാണ്. ഓക്കെ, ഫെബ്രുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ സെവൻ നമ്പർ ഇമ്പോ സെവൻ നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്. ടെൻ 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 ഏഞ്ചൽ നമ്പറിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, വൺ നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. One plus zero one. Maybe നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ന്യൂമറോളജിക്കൽ മൂ മൂല മൂലാങ്കം എന്ന് പറയുന്നൊക്കെ ഉണ്ടല്ലോ, ആ ഒരു നമ്പർ ആയിരിക്കാം. One one plus one two two ആവാം ഒരു പക്ഷേ നിങ്ങളുടെ ഡെസ്റ്റിനി നമ്പർ. ലെവൻ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം. Six. Okay, and see guys, signs നോക്കുവാണെങ്കിൽ Cancer, Scorpio, Pisces. Pisces energies വളരെ സ്ട്രോങ് ആണ്. ആൻഡ് ഇവിടെ മാർസും പൈസസും വന്നിട്ടുണ്ട്, മാർസും വീനസും വന്നിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ പറ്റും. മേ ബി ഇത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആയിരിക്കാം, സം ഓഫ് യു, അല്ലെങ്കിൽ ഒരു higher level of soul connection ആയിരിക്കാം. Feminine masculine energy balancing, like ഒരാൾ ഫെമിനിൻ ആണെങ്കിൽ ഒരാൾ മസ്കുലിൻ ആണ്, അങ്ങനെ അങ്ങനെ നിങ്ങൾ തമ്മിൽ ഒത്തിരി ഡിഫറൻസസ് ഉണ്ട്. You know that Venus is literally ഒരു സെൻസിറ്റീവ് സൈൻ ആണ് അല്ലേ? മാർസ് എനർജീസ് ഭയങ്കര ബോൾഡായിട്ടുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു എനർജി. മേ ബി ഈ ഒരു വ്യക്തിയുടെ ആ ഒരു മാർസ് എനർജിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, മേ ബി മാർസ് പൈസസിലായിരിക്കാം, മാർസ് പൈസസിലായിരിക്കാം മേ ബി ഈ ഒരു ടൈമിൽ.
സെലിബ്രേഷൻ. ഈ ഒരു വ്യക്തി നിങ്ങളെ കാണണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും നിങ്ങളുമായിട്ട് എന്താ പറയുക, ഈ ഒരു വ്യക്തി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഇന്നോസെൻറ്റ്, നിങ്ങൾ വളരെ ഇന്നോസെൻ്റ് ആണെന്നാണ് ഈ ഒരു വ്യക്തി ബിലീവ് ചെയ്യുന്നത്. ആൻഡ് ഇവർ നിങ്ങളുമായിട്ട് റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് റീകണക്റ്റ് ആയി നിങ്ങളുമായിട്ട് കുറച്ച് എനർജീസ്, കുറച്ച് സമയം ചെലവഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഈ ഒരു കണക്ഷനിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല ഈ ഒരു വ്യക്തിക്ക്. ആൻഡ് ഫ്രീ ആയിട്ടിങ്ങനെ വിട്ടിട്ടുണ്ടാവും ഈ ഒരു കണക്ഷനെ. ബട്ട് സ്റ്റിൽ ഈ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ ഇവർ ഈ ഒരു കണക്ഷൻ ഇമ്പോർട്ടൻ്റ് ആണെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. ആൻഡ് ആ ഒരു റിയലൈസേഷനിലാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഡൗൺ ആണ്, സോറോ. ഇന്നലെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് എൻ്റെ എനർജീസ് ആണ് നിങ്ങൾ മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവരുടെ എനർജീസ് അല്ല. അപ്പം നിങ്ങളുടെ എനർജി തന്നെയാണ്. പലരും ഉണ്ടല്ലോ വിക്ടം കാർഡ് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവുമല്ലോ, ഞാനാണ് വിക്ടം. ശരിക്കും ഒരു വിക്ടം ആവാനുള്ള ചാൻസസ് കുറവാണ്. മനസ്സിലായി? എൻ്റെ ഈ ഒരു റീഡിങ്സ് ഒക്കെ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിക്ടം കാർഡ് പ്ലേ ചെയ്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾ വിക്ടം ആവില്ല. ഓക്കെ, എപ്പോഴും റിയാലിറ്റി എന്താണോ അതിനെ അക്സെപ്റ്റ് ചെയ്ത് അതിനെ ഹീൽ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ശരിക്കുമുള്ള സിറ്റുവേഷൻ എന്താണെന്ന് കാണാൻ പറ്റുള്ളൂ. അല്ലാതെ ഇത് അവരുടെ മിസ്റ്റേക്സ് ആണ്, അവരുടെ മിസ്റ്റേക്സ് ആണ്, ആ ഒരു മതിഭ്രമത്തിലിരുന്ന് ജീവിതകാലം മുഴുവൻ അങ്ങനെ ഇരുന്ന് പോവുകയുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളിങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ടോ ഒരു കാലത്തും ഹീലാവാതെ. മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. അതത് നിങ്ങൾക്ക് മെൻ്റൽ പീസ് തരും. നിങ്ങൾ മെൻ്റൽ പീസ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ. സ്കീസോഫ്രീനിയ, മേ ബി നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, സ്കീസോഫ്രീനിയയുടെ ഇഷ്യൂസ്. മേ ബി നിങ്ങൾക്ക് സ്റ്റക്കായിട്ടിങ്ങനെ ഒരു ഇപ്പം നിങ്ങളുടെ പ്രസൻറ്റ് എനർജി അതായിരിക്കും, നിങ്ങൾക്കതിൽ പോയി കണക്റ്റ് ആവണോ വേണ്ടയോ എന്നുള്ളൊരു സ്റ്റക്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ. നിങ്ങൾക്ക് ഫിയർ ഉണ്ട് നല്ല രീതിക്ക് ഈ ഒരു ടൈമിൽ. ലൈക്ക് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, സിറ്റുവേഷൻ ക്രിയേറ്റ് ആവും, സീൻ ക്രിയേറ്റ് ആവും. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം ഇവിടെ സീൻ ക്രിയേറ്റ് ആകും എന്ന്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് അറിയായിരിക്കും സീൻ ക്രിയേറ്റ് ആവുന്നു. മേ ബി ഈ ഒരു വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വൈസ് വേഴ്സ എനർജീസ് ആവാം. ഓക്കെ, ആൻഡ് അത് ഓർക്കുമ്പോൾ ഇവരിങ്ങനെ ട്രീറ്റ് ചെയ്ത് നിങ്ങളെ ട്രീറ്റ് ചെയ്തല്ലോ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളെ ട്രീറ്റ് ചെയ്തല്ലോ എന്നുള്ളൊരു എനർജിയിൽ റിഗ്രഷൻ ഉണ്ട് അയാൾക്ക്. അയാൾ വളരെ ഡൗൺ ആണ്. ആൻഡ് നേരത്തെ നിങ്ങളെ ഡൗൺ ആയെങ്കിൽ ഈ ഒരു വ്യക്തി ഡൗൺ ആണിപ്പോൾ, അല്ലെങ്കിൽ വൈസ് വേഴ്സ എനർജീസ്. നിങ്ങളാണ് ഈ ഒരു വ്യക്തിയെ ചീറ്റ് ചെയ്തെങ്കിൽ ആ ഒരു വ്യക്തി ഇപ്പോൾ ഓക്കെയാണ്, നിങ്ങളിപ്പം ഭയങ്കര ഡൗൺ ആണ്. അഡ്വെഞ്ചർ. ആൻഡ് ഒത്തിരിയധികം ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട് ഈ ഒരു വ്യക്തി, ഒത്തിരിയധികം ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. മൊമെൻറ്റ് ടു മൊമെൻറ്റിൻ്റെ എനർജീസ് ആണ്, ലൈക്ക് ഓരോ മൊമെൻറ്റ്സിലും ഹാപ്പിനെസ് കണ്ടുപിടിക്കുകയാണ് സന്തോഷിക്കാൻ വേണ്ടിയിട്ട്. ആൻഡ് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം it's a big adventure. Like ഒരു വ്യക്തി അവരുടെ കംഫർട്ട് സോണിൽ നിന്ന് വെളിയിൽ വരാൻ ആഗ്രഹിക്കുന്നില്ലാത്തൊരു വ്യക്തി, നിങ്ങൾ അവരെ അവരുടെ കംഫർട്ട് സോണിൽ നിന്ന് വെളിയിൽ വരാനായിട്ട് പ്രചോദനം കൊടുക്കുന്നു.
അല്ല നിങ്ങൾ പോയി ജസ്റ്റ് ട്രിഗർ ചെയ്യുന്നു. ആ ഒരു വ്യക്തി ആ കംഫോർട്ട് സോണിൽ വെളിയിൽ വരാനായിട്ട് ട്രൈ ചെയ്യുകയാണ് ഇപ്പോൾ. ലൈക്ക് പക്ഷെ അതിന് ആൾ സ്റ്റിൽ ആ ഒരു എനർജിയിൽ നിൽക്കുന്നു, പക്ഷെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു ലൈക്ക് എനിക്ക് കംഫോർട്ട് സോണിൽ നിന്ന് വെളിയിൽ വരണം. സോ അതാണ് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ലൈഫിൽ ഇത് വല്ലാത്തൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ലൈക്ക് ഇങ്ങനൊരു എഫേർട്ട് ഇടുക അല്ലെങ്കിൽ ഇങ്ങനൊരു എഫേർട്ട് എടുക്കുക എന്നൊക്കെ ഉള്ളത് അത് വലിയൊരു അഡ്വഞ്ചറായിട്ടാണ് ആൾക്കത് ഫീൽ ചെയ്യുന്നത്, ഈ ഒരു കണക്ഷനിൽ എഫേർട്ട് ഇടുക എന്നുള്ളത്. ബട്ട് ഈ ഒരു വ്യക്തി ഇതിൽ എഫേർട്ട് ഇടാൻ ആഗ്രഹിക്കുകയാണ്, ഇവർ എഫേർട്ട് ഇടും ഇതിൽ. ബട്ട് ഇവിടെ സ്ലോ എനർജീസ് ആണ് കാണിക്കുന്നത്. സ്റ്റിൽ ഈ ഒരു വ്യക്തിക്ക് ഹോപ്പുണ്ട്, ലൈക്ക് ഈ ഒരു കണക്ഷൻ എല്ലാം ഓക്കെ ആവും. ബട്ട് ഇത് ആരാണെങ്കിലും ഈ ഒരു വ്യക്തി ഒത്തിരിയധികം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ട്രാവലിംഗ് ട്രാവലിംഗ് മേ ബി ഈ ഒരു വ്യക്തി, ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ, ട്രാവൽ ചെയ്ത് നിങ്ങളെ മീറ്റ് ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം. ആൻഡ് ഈ ഒരു ട്രാവലിങ്ങിൻ്റെ മീനിങ് ഒരിക്കലും ട്രാവലിങ്ങിൻ്റെ എനർജീസ് അല്ല, ഇത് ഓഷോയുടെ ഡെക്കാണ്. ഇറ്റ്സ് ഇതൊരു ആത്മീയ തലത്തിലേക്കാണ് ആ ഒരു ട്രാവലിംഗ് പോകുന്നത്. അതായത് പ്രസൻ്റ്ലി ഇവരുടെ ഈ ഒരു ഈ ഒരു കണക്ഷനിൽ ഇവർ ഇവർക്ക് പറ്റിയിട്ടുള്ള ഒരു തെറ്റുകളും കുറ്റങ്ങളും ഇവരത് അക്സെപ്റ്റ് ചെയ്യുകയാണ്. ആ സിറ്റുവേഷൻസിനെ അക്സെപ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ എന്താണോ സിറ്റുവേഷൻസ് അതിനെ അനലൈസ് ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് ഒരു ന്യൂ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് ഒരു കണക്ഷനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അഡാപ്റ്റേഷനെയാണ് കാണിക്കുന്നത് അല്ലേ? സോ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു അഡാപ്റ്റേഷൻ എനർജി ഈ ഒരു വ്യക്തിക്ക് ഇല്ലായിരിക്കും. ഓക്കെ, മേ ബി ഈ ഒരു വ്യക്തിക്ക് ഒത്തിരിയധികം ചീറ്റിങ്സ് കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് ഒത്തിരി ചീറ്റിങ്സ് കിട്ടിയിട്ടുണ്ടാവാം നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിലും. അതുകൊണ്ട് ഇവർക്ക് ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, മേ ബി ഓപ്പൺ അപ്പ് ആവാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. ബട്ട് സ്റ്റിൽ ഇപ്പം ഈ ഒരു കാര്യത്തിൽ, നിങ്ങളുടെ ഈ ഒരു കാര്യത്തിൽ ഇവർ റിസ്ക് എടുക്കാൻ ആഗ്രഹിക്കുകയാണ്, he or she. And ഈ ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു റെഡ് ഫ്ലാഗ് ആണെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ഓക്കെ, നിങ്ങളൊരു റെഡ് ഫ്ലാഗ് ആണ്, നിങ്ങളെ വിശ്വസിക്കാൻ പറ്റത്തില്ല, ഏത് സമയത്ത് പണി തരും എന്ന് പറയാൻ പറ്റത്തില്ല എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. ആൻഡ് അട്രാക്ഷൻസ് ഉണ്ട് നിങ്ങളുടെ ഇടയിൽ. പക്ഷേ ഇവർ ബിലീവ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ചില ആക്ഷൻസ്, നിങ്ങളുടെ ചില പ്രവർത്തികൾ കാണുമ്പോൾ ഇവർ ബിലീവ് ചെയ്യുന്നത് ഇവരെ പാസ്റ്റിൽ ഹേർട്ട് ചെയ്തിട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവരും ചിന്തിക്കുന്നത്. ലൈക്ക് നിങ്ങളും അതുപോലെ ചീറ്റ് ചെയ്തിട്ട് പോവും, നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, നിങ്ങളൊരു പ്ലെയർ ടൈപ്പ് പേഴ്സൺ ആണ്, വലിയൊരു റെഡ് ഫ്ലാഗ് ആണ് നിങ്ങളെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. സംഹൗ മേ ബി നിങ്ങളല്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം. ആൻഡ് ഈ ഒരു വ്യക്തി ഒത്തിരിയധികം ഇവർക്ക് കോഡിപ്പെൻഡൻസി ഉണ്ട് ഈ ഒരു കണക്ഷനിൽ. അത് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട് ഈ ഒരു സെപ്പറേഷൻ ഫേസിൽ നിങ്ങളോട് ഒത്തിരിയധികം കോഡിപ്പെൻഡൻസി ഉണ്ട് എന്ന്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഈ ഒരു കണക്ഷനിൽ ഈ ഒരു റിയലൈസേഷൻസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഡിവൈൻ ടൈമിങ്ങിലായിരിക്കും ഈ ഒരു കണക്ഷൻ മുന്നോട്ട് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ it's a divinely guided connection. Okay, it's a divinely guided connection.
True love. This is the romance of a lifetime. ഈ ഒരു എനർജീസ് ഒന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം ജൂപ്പിറ്ററിൻ്റെ പൊസിഷൻസ് ചേഞ്ച് ആവുകയാണ് കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എനർജീസ് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു സിക്സ് ഡേയ്സ് അല്ലെങ്കിൽ ഒരു സിക്സ് വീക്സിനൊക്കെ ഉള്ളിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും ഈ ഒരു എനർജീസ്. ഓക്കെ, ഡിസംബറിൻ്റെ ആ ഒരു സമയത്തൊക്കെ നിങ്ങൾക്ക് ഈ ഒരു എനർജീസ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. കാരണം അത്രയും എനർജീസ് ഇവിടെ കാണുന്നുണ്ട്. ഇത് ഹീലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഇനിയും നിങ്ങൾ പാസ്റ്റ് ലൈഫ് കണക്ഷൻസിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്, പക്ഷെ നമ്മളത് എടുക്കുന്നില്ല, നോക്കാൻ വരുമോന്ന്. This is the romance of a lifetime because ഇത് നിങ്ങളുടെ ട്രൂ ലവ് ആണ്. നിങ്ങളുടെ ഹസ്ബൻഡ് ആയിരിക്കാം, അല്ലെ ഫ്യൂച്ചർ ഹസ്ബൻഡോ ഫ്യൂച്ചർ വൈഫോ ഒക്കെ ആയിരിക്കും ഇത്. പക്ഷേ ഒരു പക്ഷേ നിങ്ങൾ സിംഗിൾസ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് ഇവർക്കത് അറിയില്ലല്ലോ നിങ്ങളുടെ ഫ്യൂച്ചർ ഹസ്ബൻഡാണ്, അങ്ങനെയുള്ള കാര്യം നിങ്ങൾക്കും അറിയില്ല, ഈ ഒരു വ്യക്തിക്കും അറിയില്ല. ഇത്രയൊക്കെ ടോക്സ് ടോക്സിസിറ്റി ഇതിൽ വരുമ്പോഴേക്കും ട്രാൻസ്ഫോർമേഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലൈക്ക് ഇത്രയപ്പോൾ നിങ്ങൾ വിചാരിക്കും ലൈക്ക് ഇത്രയൊക്കെ ഓബ്സ്റ്റിക്കിൾസും ചാലഞ്ചസും വന്നാൽ എന്താണ്, it's a divinely guided connection. Divinely guided ആയിട്ടുള്ള കണക്ഷൻസിലൊക്കെ ഓബ്സ്റ്റിക്കിൾസും ചാലഞ്ചസും വരും. കർമ്മങ്ങൾ ക്ലിയർ ചെയ്തേ പറ്റുള്ളൂ. കർമ്മ ക്ലിയർ ചെയ്യാതെ നിങ്ങൾക്കൊരു റീയൂണിയനിലേക്ക് വരാൻ പറ്റില്ല. Soulmate, this could be the one. ഈ ഒരു കാർഡല്ലേ മുമ്പേ കിട്ടിയത് നമുക്ക്? This could be the one. രണ്ട് കാർഡ്. ഓ, ട്രൂ ലവ് ആയിരുന്നല്ലേ. You have already meet the romantic partner you seek. You deserve love. You are lovable. നിങ്ങൾക്കൊരു മൈൻഡിലൊരു കാര്യമുണ്ട്, നിങ്ങൾ ലവ് ഡിസേർവ് ചെയ്യുന്നില്ല എന്നുള്ളൊരു തോട്ട്സ് നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടെങ്കിൽ അങ്ങനെയല്ല, നിങ്ങൾ ലവ് ഡിസേർവ് ചെയ്യുന്നുണ്ടെന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. ആൻഡ് you are lovable. നിങ്ങൾ ലവബിൾ ആണ്, നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നുണ്ട് ആ ഒരു ലവ്. പക്ഷേ ഈ ഒരു വ്യക്തി അതിന് ഏബിൾ അല്ല. Keep an open mind. Like നിങ്ങളുടെ സോൾമേറ്റ് ആണ് ഈ ഒരു വ്യക്തി. അപ്പോൾ this is your soulmate, right? True love, this could be the one. നിങ്ങൾക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞത്, ഞാൻ പൊതുവേ ഈ കാർഡ് കിട്ടുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, this is your future husband or future wife energies ആണ് എനിക്കിവിടെ കാണുന്നതെന്ന്. ആൻഡ് ഈ ഒരു റീഡിങ് ആർക്ക് റെസനേറ്റ് ആവുന്നു എന്ന് എനിക്കറിയില്ല. ആർക്കാണെങ്കിലും it's a divinely guided soul connection, higher level soulmate connection. It's maybe your it's your divine counterpart, it's your twin flame or soulmate energies ആണ് എനിക്കിവിടെ കാണുന്നത്. ആൻഡ് ട്രൂ ലവേഴ്സിനൊക്കെ ട്രൂ ലവ് ഒക്കെ കിട്ടുന്നത് വളരെ ഭാഗ്യമാണ് ലൈഫിലല്ലേ. ഇപ്പം നമുക്കറിയാം ശിവനും പാർവതി അവർ തമ്മിലുള്ള ഫസ്റ്റ് ലവ് മാരേജ് ആയിരുന്നു വേൾഡിലെ തന്നെ. സോ അപ്പം അറിയാം ഒത്തിരി ഓബ്സ്റ്റിക്കിൾസും ചാലഞ്ചസും അവരുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു കർമ്മങ്ങൾ എല്ലാ ലൈഫ് ടൈമിലെയും ഒരു കർമ്മങ്ങൾ ക്ലിയർ ചെയ്തിട്ടാണ് അവർക്ക് കണക്റ്റ് ആവാൻ പറ്റിയത്. സോ നിങ്ങൾക്ക് ഒരു അതിനുശേഷം അവർ ഹാപ്പി ആയിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഒത്തിരി ചാലഞ്ചസ് ഉണ്ട് നിങ്ങളുടെ ലൈഫിൽ. ഫാമിലീസായിട്ട് ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, അല്ലാതെ നിങ്ങൾ തമ്മിൽ ഡിഫറൻസസ് ആയിട്ട് യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കർമ്മയായിട്ട്. ആൻഡ് നിങ്ങൾ തമ്മിൽ ഡിഫറെൻ്റ് ആണ്, ക്യാരക്ടറും എല്ലാ രീതികളും എല്ലാം ഡിഫറെൻ്റ് ആണ് ഭയങ്കരമായിട്ടും.
ആൻഡ് ഈ ഒരു ഡിഫറൻസ് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തതാണ് ഡിവൈൻ. ആൻഡ് ഡിവൈൻ പറയുന്ന ഒരു കാര്യം, എല്ലാ കാര്യങ്ങളും ഈസി ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിന് വാല്യൂ ഉണ്ടാവില്ല. ആൻഡ് കഷ്ടപ്പെട്ട് നേടുമ്പോഴാണ് അതിന് വാല്യൂ വരുന്നത്. ആൻഡ് നിൻ്റെ സോൾമേറ്റിനെ അല്ല നിൻ്റെ ഫ്യൂച്ചർ സ്പൗസിനെ നീ നേടിയെടുക്കണം എൻ്റെ അടുത്തു നിന്ന്. അതാണ് യൂണിവേഴ്സ് പറയുന്നത്. ആൻഡ് നിങ്ങൾക്കത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കാർമിക്കിനെ അട്രാക്ട് ചെയ്യാം എന്നുള്ളൊരു എനർജീസ്. ആൻഡ് യൂണിവേഴ്സ് ഇങ്ങനെ ജസ്റ്റ് നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി വിട്ടു തന്നേക്കാണ് നിങ്ങൾക്ക് ഈ ഒരു കണക്ഷൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ ചൂസ് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് ആയിട്ടൊരു ആക്ഷനും എടുക്കില്ല. ഈ ഒരു ജേർണി ഫുൾ നിങ്ങളുടെയാണ്, നിങ്ങളായിട്ട് ആക്ഷൻസ് എടുക്കണം. അപ്പോഴാണ് ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയായിട്ട്, നിങ്ങളുടെ ഫ്യൂച്ചർ സ്പൗസുമായിട്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ട്രൂ ലവുമായിട്ട് നിങ്ങൾക്ക് കണക്റ്റ് ആവാൻ പറ്റുന്നത്. എന്നിട്ട് എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ ഒരു വ്യക്തിയായിട്ട് എല്ലാ ലൈഫ് ടൈമിലും ഒരുമിച്ച് മാരേജ് ചെയ്ത് റിലേഷൻഷിപ്പിലൊക്കെ ആയി വന്നിട്ടുള്ള ആളുകളാണ്. നിങ്ങളെല്ലാ ലൈഫ് ടൈമിലും ഒരുമിച്ച് മാരേജ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ ഒരു എനർജീസ് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. Because this could be the one, this could be the one true love. And നിങ്ങൾക്ക് ഈസിലി നിങ്ങളുടെ കംഫോർട്ട് സോണിനെ ഒക്കെ ബ്രേക്ക് ചെയ്താലേ നിങ്ങൾക്ക് ഈ ഒരു കണക്ഷൻ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. ആൻഡ് എനിക്ക് തോന്നുന്നു നിങ്ങളിൽ ഒത്തിരി ട്രാൻസ്ഫോർമേഷൻസ് വന്നിട്ടുണ്ട് ഈ ഒരു വ്യക്തി വന്നതിന് ശേഷം. Okay, so yeah, this is your reading. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണലൈസ്ഡ് റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഡി എം ചെയ്യാം. Thank you, thank you guys.